ഹായ് ഹലോ ഗായ്സ്, അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഞാൻ എന്ത് ഇതൊക്കെ പിടിച്ച് നിൽക്കുന്നതെന്ന്. ഗായ്സ്, അപ്പം നമ്മൾ നാളുകൾക്ക് ശേഷം കിണറ്റക്കരയിലേക്ക് വെള്ളം കോരാൻ വേണ്ടി പോവാണ് ഗായ്സ്. അപ്പം നമ്മുടെ മോട്ടർ നമുക്ക് നല്ല പതിനാറിൻ്റെ പണി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിനി കുറച്ച് ദിവസത്തേക്ക് വെള്ളമൊക്കെ കോരി വൈബാക്കാൻ വേണ്ടി പോവാണ്. കുറേ നാളായില്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് കിണർ പണി തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്താക്കാം, കിണറ്റിലേക്ക് പോകാം അല്ലേ? ബാ ഗായ്സ്. അങ്ങനെ നമ്മളിതാ കിണറിൻ്റെ മുകളിലുള്ള പലക കഷ്ണങ്ങളൊക്കെ നമ്മൾ എടുത്തെടുത്ത് സൈഡിലേക്ക് വെക്കുകയാണ്. കാരണം നമുക്ക് വെള്ളം കോരണ്ടേ, അതുകൊണ്ട് തന്നെ. അപ്പോൾ കിണർ നോക്കിക്കളയാം. നാളുകൾക്ക് ശേഷം നമ്മുടെ കിണർ നോക്കി നല്ല താഴ്ത്തുണ്ട്. മാത്രമല്ല നമ്മുടെ ചിതലുകൾക്ക് ഫുഡായിട്ടുണ്ട് നമ്മുടെ ഈ എന്ത് ഈ പലക കഷ്ണങ്ങൾ. അപ്പോൾ സൈഡിലേക്ക് മാറ്റി വെക്കാം. നിലത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എടുത്ത് വെക്കേണ്ടത്. അപ്പോൾ സൈഡിലേക്ക് ആകുമ്പോൾ പിന്നെ സേഫ് ആയിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് ഇത് ഫുൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റി വെക്കാം കേട്ടോ.
അതീ സൈഡിലേക്ക് മാറ്റിയാ പോരെ?
ആ അത് ഇങ്ങോട്ട് മാറ്റി മതി,
അതിങ്ങോട്ട് മാറ്റടാ. ഇത് ഈ ഒരെണ്ണം മാറ്റിയാൽ മതി, ഇനി വേറെ മാറ്റുകയും വേണ്ട, മതി.
അങ്ങനെ പോരെ?
ഓ.
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മളിതാ കാര്യം ഫിനിഷ്ഡ് ആയിട്ടുണ്ട്. ഈ കാടുകളൊക്കെ ഒന്ന് വെട്ടിക്കളയണല്ലേ, നമ്മൾ തെറിച്ച് വീഴും കിണറിൽ. ആഹാ, കുറേ പല്ലിമുട്ടകളൊക്കെ ഉണ്ട് കിണറിൻ്റെ സൈഡിൽ കൂടി. അപ്പോൾ ഞാൻ ജസ്റ്റ് കിണറിൻ്റെ വ്യൂ ഒന്ന് കാണിച്ചു തരാം ഗായ്സ്. അപ്പോൾ നിങ്ങൾക്ക് ആ കിണർ കാണിച്ചു തരാവേ. കണ്ടോ, വെള്ളം നിങ്ങൾക്ക് കാണുന്നുണ്ടോ എനിക്കറിയില്ല, നല്ല താഴ്ത്തുണ്ട്. ഞാൻ ആ വെള്ള വെള്ള കാണുന്നതൊക്കെ നമ്മുടെ പല്ലീൻ്റെ മുട്ടകളാണ് കേട്ടോ. ഓക്കെ, ഇതാണ് അപ്പോൾ നമ്മുടെ കിണർ. ഇപ്പോൾ കിണറിൽ അനക്കങ്ങളൊക്കെ ഉണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ കിണറിൽ ഞാൻ മീൻ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു, അതാണ് അങ്ങനെ. ഇനി ഗായ്സ് നമുക്ക് നമ്മുടെ കപ്പിയും അതേപോലെ തന്നെ ബക്കറ്റൊക്കെ സെറ്റ് ചെയ്യാം നമ്മുടെ കിണറിലേക്ക്. Okay, let's go guys. അപ്പോൾ നമ്മളിനി ഇതാ നമ്മുടെ ബക്കറ്റും കപ്പിയൊക്കെ നമ്മളിനി ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഫസ്റ്റ് നമ്മുടെ കപ്പി ഇതാ ഈ സംഭവത്തിലേക്ക് നമുക്ക് കൊളുത്തിയിടണം. ഓക്കെ ഗായ്സ്, ഇതാ ഇനി നമുക്ക് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കാം ഗായ്സ്. അങ്ങനെ നമ്മുടെ കിണറില് നമ്മൾ കപ്പിയൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അയ്യോ, ബക്കറ്റ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഫസ്റ്റ് നമുക്ക് തന്നെ വെള്ളം കോരാട്ടോ. അപ്പം കുറേ നാള് വെള്ളം കോരാതിരുന്നുകൊണ്ട് തന്നെ കിണറ്റിന്റെ അടുത്തൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഒരു പേടി പോലെ തോന്നുന്നുണ്ട് കേട്ടോ. എങ്കിലും എന്താ പേടി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. നമുക്ക് എന്ത് ചെയ്യണം, വെള്ളം കോരിയല്ലേ പറ്റുള്ളൂ. വെള്ളം കോരാം, പതുക്കെ ചെയ്തില്ലെങ്കിൽ എന്താ അറിയില്ല, അപ്പം നമ്മളും പോവും. അപ്പൊ വെള്ളം കോരുന്ന ഒച്ച കേൾക്കുന്നുണ്ട് പറയണേ. വാ, എന്ത് രസം സൗണ്ട് കേൾക്കാൻ. നമുക്ക് ബാഹുബലിയായിട്ട് വെള്ളം കോരാതെ. ഊ, ഞാൻ കോരിയ വെള്ളം മുഴുവൻ തെറിച്ച് തെറിച്ച് പോയിട്ടുണ്ട്. ഊ, അപ്പൊ കറങ്ങി കറങ്ങി നമ്മുടെ വെള്ളം എത്തിയിട്ടുണ്ട് കേട്ടോ. എടുക്കാം നല്ല ഫ്രഷ് ജീവനുള്ള ടേസ്റ്റി വെള്ളം കൂടെ കിട്ടിക്കഴിഞ്ഞാലേ. അപ്പൊ നമുക്കിതേ നമ്മളെ കലത്തിലേക്കും ബക്കറ്റിലേക്കും ഒക്കെ നിറച്ചു കൊടുക്കാം അല്ലേ.
മതി.
സെറ്റ് ഗൈസ്. അപ്പം വേഗം എന്നാ ബാക്കിയുള്ളതിലും കൂടി ഞാൻ വെള്ളം നിറയ്ക്കട്ടെ കേട്ടോ.